യൂറോപ്പിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ ലോകരാഷ്ട്രങ്ങൾ ശ്രമിക്കുമ്പോൾ വീണ്ടും യുദ്ധത്തിന് കളമൊരുക്കി യുക്രൈൻ. രണ്ടര വർഷങ്ങളായി തുടരുന്ന റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ റഷ്യയ്ക്ക് നേരെ യുക്രൈന്റെ മിസൈൽ ആക്രമണം. റഷ്യയുടെ തെക്കൻ തുറമുഖ നഗരമായ ടാഗന്റോഗിൽ ഇന്ന് പുലർച്ചെയാണ് യുക്രൈൻ മിസൈൽ ആക്രമണം നടത്തിയത്. യുക്രൈൻ മിസൈൽ ആക്രമണം നടത്തിയതായി acting Rostov regional governor Yuri Slyusar പറഞ്ഞു. മിസൈൽ ആക്രമണത്തിൽ റഷ്യയിലെ ഒരു വ്യാവസായിക കേന്ദ്രത്തിന് കേടുപാടുകൾ സംഭവിച്ചതായും പാർക്കിംഗ് ഗ്രൗണ്ടിലെ പതിനഞ്ച് കാറുകൾ കത്തി നശിച്ചതായും യൂറി സ്യൂസർ പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം ആളുകൾക്ക് ജീവഹാനി സംഭവിച്ചതായി ഇതുവരെയും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എന്നും അദ്ദേഹം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആകാശത്ത് കുറഞ്ഞത് പത്ത് സ്ഫോടനങ്ങൾ കേട്ടതായി പ്രദേശവാസികൾ ടെലിഗ്രാം വാർത്താ ചാനലായ ഷോട്ടിനോട് പറഞ്ഞു. രണ്ട് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരം ജനസംഖ്യയുള്ള ടാഗന്റോഗ് അസോവ് കടലിന്റെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്. യുക്രൈനുമായി അതിർത്തി പങ്കിടുന്ന ഈ നഗരം മറ്റ് പ്രദേശങ്ങളെപ്പോലെ നിരന്തരം ഡ്രോൺ, മിസൈൽ ആക്രമണങ്ങൾക്ക് വിധേയമായ റോസ്റ്റോവ് മേഖലയിൽപ്പെട്ടതാണ്. റഷ്യയുടെ അംഗീകൃത പ്രദേശത്തിനുള്ളിൽ അമേരിക്ക വിതരണം ചെയ്യുന്ന A T S C M S പോലുള്ള ദീർഘദൂര മിസൈലുകൾ ഉപയോഗിക്കാൻ കഴിഞ്ഞ മാസം അമേരിക്ക യുക്രൈൻ അധികാരം നൽകിയിരുന്നു. മുൻപ് റഷ്യയുമായുള്ള സംഘർഷം രൂക്ഷമാകുമെന്ന ആശങ്കകൾ ചൂണ്ടിക്കാട്ടി യുക്രൈന് ഇത്തരം ആയുധങ്ങൾ ഉപയോഗിക്കുന്നതിന് വൈറ്റ് ഹൌസ് മുൻപ് നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. ഇത്തരം മിസൈൽ ആക്രമണങ്ങൾ സംഘർഷത്തിന്റെ സ്വഭാവത്തെ മാറ്റുമെന്നും റഷ്യക്കെതിരായ ആക്രമണങ്ങളിൽ നാറ്റോയുടെ നേരിട്ടുള്ള പങ്കാളിത്തത്തിന് തുല്യമാകുമെന്നും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ മുൻപ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. നവംബർ ഇരുപത്തിയൊന്നിന് റഷ്യ ആദ്യമായി പുതിയ ഒറഷ്നിക് ബാലിസ്റ്റിക് മിസൈൽ യുക്രൈനിയൻ നഗരമായ ഡിനിപ്രോയിലെ ആയുധ ഫാക്ടറിക്ക് നേരെ തൊടുത്തുവിട്ടിരുന്നു. യുക്രൈന് പാശ്ചാത്യ ആയുധങ്ങൾ ഉപയോഗിക്കുന്നതിനുള്ള നിയന്ത്രണങ്ങൾ അമേരിക്ക നീക്കിയതിനുള്ള പ്രതികാരമാണ് ഈ ആക്രമണമെന്ന് പുടിൻ അന്ന് പ്രതികരിച്ചിരുന്നു. ഏതായാലും യുക്രൈൻ റഷ്യയ്ക്ക് നേരെ ആക്രമണം അഴിച്ചുവിട്ട സ്ഥിതിക്ക് ഇനി റഷ്യ വെറുതെ ഇരിക്കുമെന്ന് തോന്നുന്നില്ല. യുക്രൈനെതിരെ റഷ്യയുടെ ശക്തമായ ആക്രമണത്തിന് സാധ്യതയുണ്ടെന്നാണ് ഇപ്പോൾ പുറത്തുവന്നിരിക്കുന്ന റിപ്പോർട്ട്. ഭരണത്തിൽ നിന്നിറങ്ങാൻ ഒരു മാസം ശേഷിക്കെ യുക്രൈന്റെ പ്രതിരോധം ഉയർത്താൻ ബൈഡൻ തന്നാലാവും വിധം ശ്രമിക്കുന്നുണ്ട്. ഇതിനായി ആവശ്യത്തിലധികം പണവും സൈനിക ആയുധങ്ങളുമാണ് അമേരിക്ക യുക്രൈനിലേക്ക് അയക്കുന്നത്. കഴിഞ്ഞ മാസം പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ട്രംപ് വിജയിച്ചതിന് ശേഷം ബൈഡൻ ഭരണകൂടം രണ്ട് ബില്യൺ ഡോളറിലധികം അധിക പിന്തുണ യുക്രൈന് പ്രഖ്യാപിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ റഷ്യ യുക്രൈന് നേരെ സൈനിക നടപടി ആരംഭിച്ചതിന് ശേഷം മൊത്തം അറുപത്തിരണ്ട് ബില്യൺ ഡോളർ സൈനിക സഹായമായി അമേരിക്ക യുക്രൈന് നൽകിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. പല രാജ്യങ്ങളും നിരോധിച്ചിട്ടുള്ള ആന്റി പേഴ്സണൽ മൈനുകൾ ഉപയോഗിക്കുന്നതിന് യുക്രൈന് അദ്ദേഹം പുതുതായി അനുമതി നൽകിയിട്ടുണ്ട്. അതേസമയം മൂന്നാം വർഷത്തിലേക്ക് കടക്കുന്ന യുദ്ധത്തിൽ ട്രംപ് കൊണ്ടുവന്നേക്കാവുന്ന ചില നയങ്ങൾ തങ്ങൾക്ക് തിരിച്ചടിയായേക്കുമെന്ന ഭയത്തിലാണ് യുക്രൈൻ. ഇതിനിടെ റഷ്യയും യുക്രൈനും ഉടൻ വെടിനിർത്തലിന് തയ്യാറാകണമെന്ന നിയുക്ത പ്രസിഡന്റ് ട്രംപിന്റെ പ്രസ്താവനയും വന്നതോടെ സെലൻസ്കിക്കും നാറ്റോ രാജ്യങ്ങൾക്കും സമ്മർദ്ദം ഏറിയിരിക്കുകയുമാണ്. News desk Keralakaumudi.